Hi guys, L P U P വിളിച്ചിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ കുറേ പി എസ് സി എക്സാം ഇപ്പോൾ റീസെന്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എൽ പിയുടെ സിലബസ് ഒക്കെ നോക്കിയ സമയത്ത് കണ്ടു പഴയ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വായിച്ചു നോക്കണം. നമ്മൾ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തത്തൊക്കെ ടെക്സ്റ്റ് ബുക്കുകളും അതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ വേണ്ടിയിട്ടൊക്കെ സിലബസിൽ കണ്ട്. അപ്പം ഇങ്ങനെ പഴയ പെട്ടിയൊക്കെ ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ കിട്ടിയ ഒരു മൂന്ന് സാധനങ്ങളാണ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പെട്ടി തപ്പിയപ്പോൾ കിട്ടിയതാണ് കുറച്ച് ഫോട്ടോസാണ്. അതായത് പണ്ട് ഇപ്പൊ ഇങ്ങോട്ട് എടുത്ത് പോവാ, പണ്ട് ഇപ്പൊ സ്കൂളിൽ നിന്ന് ടൂറ് പോയ സമയത്ത് എടുത്ത കുറച്ച് ഫോട്ടോകളാണ്. കുറേ വർഷങ്ങളായിട്ട്, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം ആയിട്ടുണ്ടാവും. അപ്പൊ അതിങ്ങനെ നോക്കുകയാണ്, നിങ്ങൾ ഓരോന്നും ഇങ്ങനെ കണ്ടോളി. എടപ്പ സ്കൂളിലാണ്, ഏതാ ബാച്ച് എന്നൊരു ഐഡിയ കിട്ടണില്ല. എടപ്പ സ്കൂളിന്റെ ബസ്സിലാണ് പോണത് ഫസ്റ്റ് ഫോട്ടോ. പിന്നെ പഴയ ആൽബട്ടോ, മാഷന്മാര്, ടീച്ചർമാര്, ദിപ്പ, പിന്നെ തൂക്കുപാലം, ഇത്രേ വർഷം മുമ്പുള്ളതാണ്. പത്തോ വാക്കുറലി മാഷ്, അസീന ടീച്ചർ, എന്തല്ലേ ഇതാരും മനസ്സിലായില്ല. പ്രീജു മാഷ്, ഗഫൂർ മാഷ്, ഇനിയുണ്ട്. ഇനി ഇതടുത്തത് ഇതൊക്കെ അവ്വ ഏതല്ലേ പഴയ ഫോട്ടോങ്ങള്. ഇതാ സൈലന്റ് വാലിയിലാണ്, സൈലന്റ് വാലി പോയ ട്രിപ്പിന്റെ ഫോട്ടോ, സൈലന്റ് വാലി. പിന്നെ കുട്ടികൾ, അന്നത്തെ എടപ്പുറ സ്കൂളത്തെ യൂണിഫോമാണിത്. ആ സമയത്തുള്ള ഞാനൊക്കെ പഠിക്കുമ്പോഴുള്ള യൂണിഫോമാണ് ഇത്. ഏതാ ബാച്ച് എന്നൊക്കെ ഒരു ഐഡിയ കിട്ടണില്ല. എന്തായാലും എന്നെക്കാളും സീനിയറാണ്. അപ്പോൾ പിന്നെ എടപ്പുറ സ്കൂളിലെ ബസ് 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 അന്നത്തെ ബസ് മഞ്ച എന്ന് പറയുന്ന ബസ്സാണിത്. നിങ്ങളെല്ലാവരും മഞ്ച എന്ന് വിളിച്ചിരുന്ന ബസ്. പിന്നെ ഇത് പ്രീജു മാഷ്, ടീച്ചറ്, പ്രഭ ടീച്ചറ്, എന്ത് കുട്ടികള്, ഓ എന്തൊക്കെയല്ലേ അന്നത്തെ ഫോട്ടോകളൊക്കെ നോക്ക്. ആൽബങ്ങളാക്കി വെച്ചാൽ ഇത് ഇപ്പോഴേക്കാളും രസം ഉണ്ടാവില്ലേ കുറേ കാലം കഴിഞ്ഞാൽ. ഇത് ഏതാ ബാച്ച് എന്ന് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓലെ ബാച്ചത്തെ കുട്ടികളെ കാണാം. അപ്പോൾ ഓലൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് അയക്കും, നമുക്ക് കാണാനുള്ള അവസരം നമ്മൾ റെഡി ആക്കി കൊടുക്കും. എന്താ സംഭവങ്ങള്, പഴയ ഫോട്ടോസൊക്കെ ഒന്ന് ഇങ്ങനെ എടുത്ത് നോക്കുന്നത് രസം തന്നെയാണ്. സൈലന്റ് വാലി, ഇതാ അത് വേറെ കുട്ടികളെല്ലാവരും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ കുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ ഓല് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓൽക്ക് ഫോട്ടോ നേരിട്ട് കാണാനുള്ളൊരു അവസരം നമ്മൾ ഏർപ്പാടായി കൊടുക്കും. ഇനിയുണ്ട് ഒരു Album കൂടി ഉണ്ട്. ഇതെല്ലത് കണ്ടതാണ്. ഇതാ ഒരു ഇതാ ദുപ്പ, ഇതാണ് my father.
ചോറൊക്കെ വിളമ്പണതാ അങ്ങോട്ടൊക്കെ ചോറ് വിളമ്പി കൊടുക്കണേ കുട്ടികളൊക്കെ. ഇത്രയും വർഷം ഉള്ള ഫോട്ടോ ആൽബമാണ്, ക്യാമറ കൊണ്ടിട്ട് Album. ഇതൊക്കെ ഒന്ന് Album ആക്കണ പരിപാടിക്കല്ലോ. ഒന്ന് ഫുൾ പെൻഡ്രൈവ് കുറെ കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഫോർമാറ്റ് ചെയ്യും. മല അതൊക്കെ നമ്മളിപ്പോ പോകുമ്പോ സ്റ്റോറി ഒക്കെ ഇടാൻ വേണ്ടിട്ട്, ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോ സ്റ്റോറി ഇടാൻ വേണ്ടി റീ വീഡിയോ എടുക്കൂലേ, ആ വീഡിയോന്റെ അതേ അന്നത്തെ ഫോട്ടോ എടുത്ത് വെച്ചാൽ എടുത്തൊക്കെ നമ്മൾ എടുത്തൊക്കെ നമ്മൾ സ്റ്റോറി ഇട്ട് പിന്നെ അവിടെ തീർന്നു. ഇതാ ഈ കുട്ടികളൊക്കെ ഈ കുട്ടികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. ഒരു എക്സ്പോ നമ്മൾ വെക്കും. അഗളി, ഗഫൂർ മാഷ്, പിന്നെ ഇതൊക്കെ നോക്കി ഇതൊക്കെ നോക്കൂ. ഇപ്പൊ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എടപ്പല സ്കൂളിലത്തെ സ്റ്റാഫുകളൊക്കെ ട്രിപ്പിലാണ് അല്ലേ, എല്ലാവരും ഒരു ട്രിപ്പിലാണ്. അന്നത്തെ ബസ് മഞ്ച മഞ്ച സ്കൂൾ ബസ് ഇപ്പോഴും മഞ്ച ഉണ്ട് തോന്നുന്നു. ഇതാ ഇപ്പൊ ഫോട്ടോ എടുക്കണത് അവിടെ വേറൊരാള് ആ ഔട്ട് ഫോക്കസിൽ. അന്ന് ഇത് ഇത് പോർട്രേറ്റ് ഇത് ഫോക്കസ് ആക്കിയിട്ട് ഇത് ഔട്ട് ഓഫ് ഫോക്കസ്. എന്തല്ലേ ബസ്, കൊരങ്ങൻ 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 ടീച്ചറ്. ഇപ്പൊ ഇതും കഴിഞ്ഞു, ഇതും കഴിഞ്ഞു. ഇല്ല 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 ഇത് അതൊക്കെ കാണിച്ചു കൊടുക്കുക. കാരണം ഇതൊക്കെ നമ്മൾ സ്റ്റോറി ഇടാൻ വേണ്ടി ഇന്ന് ഫോട്ടോ എടുക്കും, പക്ഷെ നമ്മൾ സ്റ്റോറി ചെയ്യൂല. സ്റ്റോറി ഇട്ടിട്ടും സ്റ്റോറി ഇടും, സ്റ്റോറി സ്റ്റോറി ചെയ്യൂല. പക്ഷെ അതൊക്കെ ഇപ്പൊ ഒന്ന് കാണുമ്പോ ഇതാ ഇതാ ഇത് ലാസ്റ്റ് ഫോട്ടോ. നിങ്ങൾ കാര്യം ചെയ്യട്ടോ, ഈ ബാച്ച് ടൂറ് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനി ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാനുള്ള അവസരം വീണ്ടും പറയാനുണ്ടായി കൊടുക്കും. കാരണം പഴയ ഫോട്ടോകൾ കാണുമ്പോൾ നമുക്ക് രസമാണ്. ഇനി പഴയ അപ്പോൾ അപ്പോൾ കിട്ടിയൊരു സംഭവമാണിത്, ഞങ്ങളെ പ്ലസ് ടുവിൻ്റെ ഫോട്ടോ. പ്ലസ് ടു അല്ലേ? അതെ പ്ലസ് ടു. ഇതാ നമ്മളൊക്കെ അവിടെ പഠിച്ചത് തന്നെയാണ്, നമ്മളെ ടീച്ചർമാരും കുട്ടികളും. അതേപോലെ തന്നെ ഇതാ എടപ്പല സ്കൂളത്തെ സ്റ്റാഫിൻ്റെ മൊത്തം മൊത്തത്തിലുള്ള, അതായത് നമ്മളെ പ്രിൻസിപ്പൽ സാർ അഷ്റഫ് സാറും പ്രഭ ടീച്ചറും റിട്ടയർഡ് ആവുന്ന സമയത്തെടുത്ത ഫോട്ടോസാണ്. എല്ലാ ടീച്ചർമാരും എല്ലാ സാറുമാരും ഉണ്ട് എടപ്പല സ്കൂളിലെ. ഇനിയിപ്പോൾ റീസെൻ്റായിട്ട് ഒരുപാട് പേര് റിട്ടയർമെൻറ്റിക്ക് കടക്കുന്നുണ്ട്. ഇപ്രാവശ്യം മുസ്തഫ മാഷും ഗഫൂർ മാഷും റിട്ടയർഡ് ആവുന്നുണ്ട്. എന്തല്ലേ ഇതൊക്കെ ഒരു രസം തന്നെ അല്ലേ? അല്ലേ? നോക്ക്, ഫോട്ടോസ് അല്ല ഇതൊക്കെ. ഇപ്പൊ പുതിയ ഫോട്ടോ നോക്കാം, പഴയ ഫോട്ടോകളല്ലേ കാണുമ്പോ. ഇപ്പൊ ഞാനൊക്കെ പഴയ ഫേസ്ബുക്ക് ഇങ്ങനെ തുറന്നിരിക്കും കുറേ കാലം മുന്നേ. അന്നൊക്കെ ഓർമ്മയില്ലേ എന്താണ് എന്താണ് ക്യാപ്ഷനൊക്കെ ഓർമ്മയില്ലേ? ഒരാ ഒരു നാൾ വരും. അപ്പൊ ഓക്കെ, ബൈ, thank you.